ഹലോ, ഞാൻ പള്ളിക്കൊക്കെ പോയി ഇന്ന് രാവിലെ. എന്നും പള്ളിക്ക് പോകണം മോളെ, രണ്ടാഴ്ച പള്ളിയിൽ പോകണ്ട, വയ്യാണ്ടാവുന്നുണ്ട്. ഒക്കെ പറയണ്ടല്ലേ, എപ്പോഴും വയ്യാണ്ടാവുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലേ. അപ്പൊ വയ്യായിയൊന്നും ഇല്ല കേട്ടോ, എൻ്റെ മടിയാണ് ഒന്ന് കൂട്ടിയാൽ മതി. ഇന്ന് ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങിയതാ. പള്ളിയിൽ ഇപ്പം അധികം പണ്ടത്തെ പോലെ ആൾക്കാരൊന്നും വരുന്നില്ല, എന്താണെന്ന് അറിയുന്നില്ല. എല്ലാവരും പള്ളിയിലേക്ക് വരെ ഒരു മടി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണാവോ പള്ളിയിലൊക്കെ ആൾക്കാർ കുറവാ. ഞാനിന്ന് വന്നിട്ടേ പള്ളിയിൽ നിന്ന് വന്നിട്ട് കുക്കറിൽ ചോറ് വെച്ചിട്ടോ. എനിക്ക് അപ്പാപ്പന് മാത്രമേ വേണ്ടൂ, വയസ്സായ അപ്പാപ്പനും എനിക്കും. പിന്നെ വയസ്സായിട്ടില്ല കേട്ടോ, ഞാൻ ചെറിയ കുട്ടിയാണേ. വയസ്സായെന്ന് നിങ്ങൾ ധരിക്കരുത് കേട്ടോ, ഞാൻ ചെറിയ കുട്ടിയാണ്. ഞാനപ്പോഴേ ചിക്കൻ ഇന്നലെ ജോസഫ് മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോർക്കിറച്ചി വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല. ഞാൻ ഒരു കിലോ പോർക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ ജോസേട്ടനോട് പറഞ്ഞപ്പോൾ ജോസഫ് പറഞ്ഞു പോർക്കിറച്ചി അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിന് എനിക്ക് ഇന്നലെ പോർക്ക് കിട്ടിയില്ല മിസ്. അപ്പോൾ അതിന് ഞാൻ പാടെ നിരസ്കരിച്ചു. ചിക്കനായെങ്കിൽ ചിക്കൻ, ചിക്കൻ നമ്മളെന്നും വയ്ക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ എന്നാ വെച്ചാൽ ചിക്കൻ ആക്കിയ പള്ളിയിൽ നിന്ന് പോയി വന്നത് ഇന്നലെ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അപ്പാപ്പൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എനിക്കല്ലേ, ഞാൻ പള്ളിയിൽ നിന്ന് കഞ്ഞി കുടിച്ചിട്ട് വന്നത്. ഞങ്ങളുടെ പള്ളിയിലുണ്ടല്ലോ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ കഞ്ഞി ഉണ്ടാവും. ഞങ്ങൾ കാൽഡിൻ ശ്രീകാരുടെ ആദ്യം തന്നെയായിരുന്നു സൺഡേ സ്കൂൾ പിള്ളേർക്ക്. ഞങ്ങളുടെ സൺഡേ സ്കൂൾ പിള്ളേർ രാവിലെ ഏഴ് മണിക്ക് വന്നാൽ വീടെത്തുമ്പോൾ പന്ത്രണ്ട് മണിയാവും. അപ്പൊ പിള്ളേരുകളൊക്കെ വിശന്ന് വലയാ. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൺഡേ സ്കൂൾ പിള്ളേഴ്സിന് കട്ടൻ കാപ്പിയും മറ്റേ ബന്നില്ലേ, വട്ട ബന്നി, അത് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടോ. അങ്ങനെ എല്ലാ ഇടവകയിലും അങ്ങനെ കട്ടൻ കാപ്പിയും ബന്നായി. അതായി കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു കുർബാന ഞങ്ങളുടെ നേരം വൈകും, രണ്ട് മണിക്കൂറുണ്ട് ഞങ്ങളുടെ കുർബാന. ഏഴരയ്ക്ക് തുടങ്ങിയ ഒമ്പതരയാവും കുർബാന കഴിയുമ്പോൾ. അപ്പം ഞങ്ങളുടെ ഈ തിരൂരായാലും ഒരു വഴിക്ക് ഞങ്ങളുടെ ആൾക്കാരെ അവിടെ നിന്നൊക്കെ എത്തിപ്പിടിക്കുമ്പോൾ സമയങ്ങൾ കൂടുതൽ സമയം വേണ്ടി വരുന്നവരുണ്ട്. കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോയി ഫുഡ് വെച്ച് വരുമ്പോൾ അവർക്ക് നേരം കണ്ടമാനം വൈകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ എത്താകുമ്പോഴേ തന്നെ പതിനൊന്ന് മണിക്കോ അങ്ങനെ അത്രയും ദൂരത്തുനിന്ന് തിരൂരിയുടെ വകയിലത്തെ കാര്യം എനിക്കറിയുള്ളൂ കേട്ടോ. എല്ലാ പള്ളിയിലും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറേ അകലെന്ന് വരുന്നവരൊക്കെ ഉണ്ടാവും. ഇപ്പം മണ്ണുത്തിന്ന് പറോട്ടാനി പള്ളിയിലാണെങ്കിൽ മണ്ണുത്തിന്ന് വരുന്നവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഇതായപ്പോൾ കഞ്ഞി പള്ളികളിൽ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഞ്ഞിയും കടലയും ഞങ്ങളുടെ കാലിയൻ സിറിയൻ സഭയുടെ ഒരു മിക്ക എല്ലാ ഇടവകയിലും ആ സംഭവം ഉണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ കഞ്ഞി പള്ളിയിലത്തെ കഞ്ഞി കുടിക്കുമ്പോൾ ഒരു രസം വേറെയാന്ന് പറയും. അങ്ങനെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും പള്ളിയിലെ കഞ്ഞിയും കടലയും ഉണ്ടാവും. പിന്നെ ഞാൻ കുർബാന കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു കയ്യിൽ കഞ്ഞിയും കടലയും കുടിച്ചു. ഞങ്ങളുടെ പള്ളിയിൽ അധികം ആൾക്കാരുണ്ടാവില്ല. അപ്പം ഞാനിതേ ചോറ് സെറ്റാക്കിയിട്ടുണ്ട് കുക്കറിൽ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ വയ്ക്കാൻ പോണത് ചിക്കൻ. നമ്മുടെ സാധാരണ വയ്ക്കണ വെപ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി വയ്ക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നൊന്ന് അടിച്ച് വരണമെങ്കിൽ ചെറിയ ചെറിയ പണികളുള്ളൂ. പിന്നെ ഞാൻ തന്നെയുള്ളൂ. ആഷ്ലി ഇനി ആഷ്ലിയുടെ വീട്ടിൽ പോർക്കാം. ഇന്നലെ പോയി, മിനിയാന്ന് വൈകുന്നേരം അവൾ പോയി കേട്ടോ. ഇനി അവള് ക്രിസ്മസിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇനി എൻ്റെ മറ്റുള്ള പണികൾ നോക്കട്ടെ. ഞാൻ ചിക്കൻ കറി വെക്കട്ടെ. ഏ നിങ്ങളൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഞാനങ്ങനെ വെള്ളിയാഴ്ച പള്ളിയിൽ പോണില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഉപദേശിക്കാൻ ഇഷ്ടമല്ല. ഉപദേശം പിന്നെ ആർക്കും ഇഷ്ടമല്ലല്ലോ അല്ലേ? അവരവരുടെ ഇഷ്ടങ്ങളില്ല അവർക്ക്. നമ്മൾ പള്ളിയിൽ പോകണം എന്നുള്ളതും പോവണ്ട എന്നുള്ളതൊക്കെ നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നമ്മളെ തീരുമാനിക്കും അല്ലേ? അപ്പൊ ഇപ്പൊ പോവാണ്ടിരുന്നത് എന്താണെന്ന് അറിയോ? മടിയായിട്ടാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ആഷ്ലി വീട്ടിൽ പോയ കാരണം എനിക്ക് അനക്കയ്യാണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് ആകുമ്പോൾ അനക്കയ്യ, ആരുമില്ല. എന്നാലും ഞാൻ പണികളുണ്ടെങ്കിൽ നേരം പോവും. പക്ഷെ ഒരാൾ വർത്താനം പറയാൻ വേണ്ടേ? അപ്പം ഞാൻ നിങ്ങളോട് വർത്താനം പറയാൻ പോകുന്നതാ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പണികളിലേക്ക് പോകാം. ഓക്കെ. ഇതേ നമ്മുടെ കോഴിക്കറി അങ്ങനെ സബോള വാടി വന്നു. ഞാൻ ഇഞ്ചി പച്ചമുളക് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതയ്ക്കാനൊന്നും പോയിട്ടില്ലെന്ന് ഒരു തട്ടിക്കൂട്ട് ഒക്കെ അരിഞ്ഞിട്ട് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാണ്. അതൊന്ന് വാടട്ടെ കേട്ടോ. ഇനി അത് വാടി വന്നിട്ട് നമുക്ക് മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? അല്ലേ ശരി. ആ വാടട്ടുണ്ട്. ഞാനിന്ന് അരിയൊന്നുമില്ല, അല്ല ചതയ്ക്കാനൊന്നും നിന്നില്ല. വേഗം സമയമായി തുടങ്ങി ചോറിനാനേ. അപ്പോൾ ഞാൻ വേഗം ആവട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചെറിയ കള്ളപ്പണി ചെയ്തു. സാധാരണ വെപ്പ് വയ്ക്കുന്നുള്ളത് ചിക്കൻ കറി അപ്പം ഇവിടെ ഈ രൂപത്തിലായിട്ട് സവാള വാടി വന്നു. അതിലേക്ക് ഞാനൊരു മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ മല്ലി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കുമ്പോണ്ടല്ലോ, നമുക്ക് ഓരോ ആൾക്കാരുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ പറയണ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമാവും. എന്താണെന്ന് വെച്ചാൽ പല വീട്ടിലും ഇന്നും അമ്മമാരും മക്കളും ചേർന്ന് പോകാതെ എത്ര ഭവനങ്ങളല്ലേ. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എന്നൊരു ചേച്ചി കൂടിയുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ആ കുട്ടിയെ ആളായിട്ട് അങ്ങനെ സംസാരിച്ചില്ല. ഏകദേശം എന്നെയാൾ ഇത്തിരി ഏജ് കുറവുള്ള ആളാട്ടോ. എൻ്റെ ഏജ് ഒന്നുമല്ല, എനിക്ക് ഏജ് ആയിട്ടുള്ള ആളാണ്. എന്നെക്കാളൊക്കെ അഞ്ചാറ് വയസ്സ് താഴെയുള്ളൊരു സ്ത്രീയാണ് അവൾ. പക്ഷെ അവളുടെ ഭർത്താവ് മരിച്ചതാ. എനിക്ക് അതിൻ്റെ വീട് എവിടെയാണെന്നോ, ഞാൻ കയറുന്ന ബസ്സിൽ ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഇറങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇത്തിരി അങ്ങോട്ട് നീങ്ങി പോയിട്ട് എവിടെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ആ സ്ത്രീനെ കാണാണ്ടായിപ്പോൾ അവരുടെ അവിടെ ഒപ്പം ഇറങ്ങുന്ന ഒരു കുട്ടിയോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അവർ ആ കുട്ടി ഇവിടെ ഇല്ല ചേച്ചി. ആ ചേച്ചി അല്ല, കുട്ടിയൊന്നുമല്ല അവള്, ചേച്ചിയാണ്. ഒരു എന്നെക്കാളും അഞ്ച് വയസ്സ് താഴെയുള്ളൂ ഉണ്ടാവുള്ളൂ. അത്ര ഒരു ഏജ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ കുട്ടികളും നല്ല സൈസുള്ള ഒരു സ്ത്രീ അവർ, എന്നെക്കാളും സൈസുണ്ട് സാരി ഉടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ ചോ അന്വേഷിച്ചു ആ കുട്ടീനെ കുറിച്ചിട്ടോ. ആ കുട്ടീനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴുണ്ടല്ലോ എനിക്ക് അറിയാൻ കഴിഞ്ഞത് അതിന് ഭർത്താവില്ല. ഭർത്താവ് മരിച്ചൊരു പെണ്ണാണ്. അവൾ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവള് എന്നും ബസ്സിലിങ്ങനെ എൻ്റെ ഞങ്ങൾ കയറുന്ന ബസ്സിൽ ഞങ്ങളിങ്ങനെ കുറച്ച് പെണ്ണുങ്ങൾ നമ്മൾ സ്ഥിരം കയറുമ്പോൾ പെണ്ണുങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണുമ്പോൾ ചിരിക്കും, കൈ കൊണ്ട് കാണിക്കും. വലിയ വർത്തമാനങ്ങളൊന്നും അന്വേഷിക്കാറില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു പ്രകൃതമാണ് ബസ്സിലൊക്കെ കയറുമ്പോൾ. പക്ഷെ ഞാൻ ഈ കുട്ടീനെ കാണാണ്ടായിപ്പോൾ അവളെ കുറിച്ചൊന്ന് അറിയണമെന്ന് എനിക്കൊരു മോഹം തോന്നി. അത് നമ്മൾ സ്ഥിരം വരുന്നൊരു ആളാണല്ലോ, എന്ത് പറ്റി ഈ ആൾക്കെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്വേഷിച്ചു കേട്ടോ. അന്വേഷിച്ചപ്പോഴുണ്ടല്ലോ ഗൈസ്, ആ കുട്ടി ജോലി ചെയ്യുന്നിടത്ത് ഹോസ്റ്റലുണ്ട്. ആ കുട്ടീന്ന് ഞാൻ വീണ്ടും പറയണ, അവളെ കുട്ടിയല്ല കേട്ടോ, അവള് അമ്പത്തഞ്ച് വയസ്സായ ഒരാളാണ്. അപ്പം ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അങ്ങനെ അല്ല, അവള് ജോലി ചെയ്യുന്നിടത്ത് ഹോസ്റ്റലിൽ നിൽക്കാനുള്ള സൗകര്യം ഉണ്ട് അവൾക്ക്. അപ്പോൾ ഇവള് ഹോസ്റ്റലിൽ നിൽക്കാന്നുള്ളത് ഞാൻ അറിഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് പറ്റി ഇത്ര ഇത് വീട്ടിലേക്ക് വരാണ്ട് ആള് ഹോസ്റ്റലിൽ ഇങ്ങനെ നിൽക്കുന്ന ബസ്സിലിങ്ങനെ വന്നൂടെ? അപ്പോൾ അവള് ഞാൻ അറിഞ്ഞ വിശേഷം ഭയങ്കര വിഷമം തോന്നുന്നു. ചെറിയൊരു സില്ലി, ഒരു ചെറിയ നിസ്സാര കാര്യം, വേറെ ഒന്നുമില്ല വേറെ ഒന്നുമില്ല. അവള് മകനും ഭാര്യയും, മകൻ ചില ദിവസം ഈ സ്ത്രീനെ മകൻ വണ്ടിയുമ്പോൾ കൊണ്ടുവിടുക. അപ്പം അങ്ങനെ ഇവര് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ മകനും ഭാര്യയും, മകൻ വരുമ്പോൾ എന്തെങ്കിലും പലഹാരം കൊണ്ടുവന്ന് ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ സ്വീറ്റ്സ് നമ്മൾ ഇപ്പോൾ ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് കഴിക്കാതിരിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് കൊടുക്കില്ല എന്ന് പറയുന്നത്. ഇവള് ഇവൾക്ക് മാത്രമേ കൊടുക്കണ്ടൂ. മോളുള്ളതിന് നീ അവൾ കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഭർത്താവില്ലാണ്ട് മക്കളെ നോക്കി വന്നിട്ട് അവരത് അങ്ങനെ ചെയ്യാൻ പാടും അല്ലേ? നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ വെച്ച് നമ്മേന്ന് പറയാണ്ട് അവർ തന്നെ ഇരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര വേദനയുള്ളൊരു സങ്കടപരമായിട്ടുള്ളൊരു കാര്യം എനിക്ക് മനസ്സിൽ തോന്നിയിട്ടാണ്. അതുകൊണ്ട് ആ പെണ്ണ് ഹോസ്റ്റലിൽ നിൽക്കുന്നു ഞാൻ കേട്ടു. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നാന്ന് പറഞ്ഞാലേ, ഇന്നത്തെ കാലത്ത് മക്കളൊക്കെ എന്താ ഇങ്ങനെ മാതാപിതാക്കളെ ഒരു സ്നേഹമില്ലാണ്ട് കാണണേ? ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാർക്ക് എങ്ങനെയാണോ അല്ലേ? അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഏ അങ്ങനെ കുറേ മാതാപിതാക്കൾ അങ്ങനെ ഓരോ റീൽസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് കൂടാണ്ട് നമുക്കറിയുന്ന ആൾക്കാർ തന്നെ അങ്ങനെ കാണുന്നു. എന്താ മക്കൾക്കൊന്നൊരു ഇത് വരാത്തല്ലേ ഇങ്ങനെ മാനസിക അവരുടെ ഉള്ളിൽ എന്താണ് മാതാപിതാക്കൾ വളർന്നു കഴിഞ്ഞാൽ അവരെ വേണ്ട എന്നാണോ അവരുദ്ദേശിക്കുന്നത് എന്താണെന്നറിയില്ല. പരസ്പര സ്നേഹമില്ലേ മികിയ കാണണം അല്ലേ ഇന്നത്തെ കാലം നമുക്ക് ഭൂമിയിൽ അങ്ങനെ ഒരു കാര്യം. പിന്നെ ഇന്ന് ഞാൻ പള്ളിയിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ അതുപോലെ വേറൊരു ചേച്ചി, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കാൻ പോവാ മോളെ, അതിന് പത്തമ്പത് വയസ്സായിട്ടുണ്ട്. അപ്പോൾ പറയാ, ഒരു കുട്ടീനെ നോക്കണ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, എൻ്റെ മക്കളുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്നില്ല, ഞാൻ പിന്നെ എന്തിനാ അവരുടെ ഇടയിൽ നിൽക്കണേ, ഞാൻ വേറെ പോയി താമസം വേറൊരു ഒത്തിരി അകലെ പോയിട്ട് ഒരു വീട്ടിൽ ഒരു കുഞ്ഞിനെ നോക്കാനുള്ള ജോലി ചെയ്യാൻ പോവുക പറഞ്ഞിട്ട് ഒരു ഇത്. അത് എല്ലാവരും മക്കളെ ബുദ്ധിമുട്ടിക്കാണ്ട് നീങ്ങി പോകാൻ ശ്രമിക്കുക, ആഗ്രഹിക്കുക അല്ലേ? എന്താ ചെയ്യുക, മക്കളെന്തെങ്ങനെ കണ്ണു തുറക്കാത്തതെന്ന് നമുക്കറിയില്ല. അപൂർവം മക്കൾ മാത്രം അങ്ങനെ ഒരു നല്ലൊരു ഇതിലുള്ളൂ. അതുപോലെ അമ്മേനെ നോക്കാൻ പറ്റാണ്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നാകണം എന്തോരം മക്കളുണ്ട്. നാളെ നമുക്ക് നമ്മൾ ഇപ്പം മാതാപിതാക്കൾ തമ്മിൽ സ്വരച്ചേർച്ച കുറവൊക്കെയാണ്. പക്ഷെ നമ്മൾ മക്കളെ ഇട്ട് അമ്മമാരെ പുറത്താക്കുക അല്ലെങ്കിൽ അപ്പന്മാരെ പുറത്താക്കുക അതൊക്കെ ഒരു ഭയങ്കര വേദനയുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു സംഭവം രണ്ട് മൂന്ന് സംഭവം എനിക്കിപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റില്ല. അതൊക്കെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. നമുക്ക് അവരോട് ചിലപ്പോൾ ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവും. ഇപ്പം എൻ്റെ അടുത്ത് ഒരു വയസ്സായ അപ്പാവുണ്ട്, ഇഷ്ടമില്ലാത്ത കാര്യം വരുമ്പോൾ ഞാൻ ആളതിന് വഴക്ക് പറയാറുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മളോട് അങ്ങനെ നമുക്ക് അവരെ അങ്ങനെ ദുഷ്ടത ഇപ്പം നമ്മൾ ദേഷ്യപ്പെടുമെങ്കിലും അവരെ ക്രൂരമായിട്ട് നമുക്ക് അവരോട് കടന്നു പോകാം, അല്ലെങ്കിൽ നിങ്ങളിവിടെ താമസിക്കേണ്ട, അവർക്ക് നമ്മൾ ഒന്നും തിന്നാൻ കൊടുക്കാതിരിക്കുക, അതൊക്കെ ഒരു ഭയങ്കര വേദനയുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ മാതാപിതാക്കളോട് വയസ്സാകുമ്പോൾ ചിലപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ നമുക്ക് അവർ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നു, അത് എനിക്കായാലും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയും. പക്ഷെ അവരെന്നെ നമ്മൾ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോഴേ അതൊരു വേദനയാണ്, നാളെ നമുക്ക് വരും ഇല്ലേ? വഴക്ക് പറയാതെ അപ്പം മാറാ, എന്താപ്പാ അല്ലെങ്കിൽ എന്താ ചോദിക്കാം. ഇത് നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ദേഷ്യം വരിക. അത് എനിക്കുണ്ട് അങ്ങനെ കേട്ടോ, എനിക്കിവിടെ അനുഭവമുള്ളതും കൂടിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞത് അബദ്ധമായോ എന്ന് മാനസികമായിട്ട് നമ്മൾ ചിന്തിക്കും. അപ്പോൾ കുറേ നേരത്തേക്ക് പിന്നെ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ മിണ്ടാതിരിക്കും. പക്ഷെ മക്കള് അമ്മ അപ്പന്മാരെയും അമ്മമാരെയും തിന്നാൻ കൊടുക്കാണ്ടും കുടിക്കാൻ കൊടുക്കാണ്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു ഇതാണ്. നല്ല രീതിയിൽ അവരോട് പെരു. അപ്പോൾ ആ പെണ്ണ് അങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കാന്ന് പറയുമ്പോൾ ഇന്ന് പള്ളി, ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, ഇന്ന് പള്ളിയിൽ വെച്ചിട്ട് കണ്ട ഒരു പെണ്ണ് പള്ളിയിൽ വിട്ടു വരുമ്പോൾ റോട്ടിൽ കണ്ടു പറയുന്നത്, ആ പെണ്ണു അങ്ങനെ പറഞ്ഞു, കുട്ടികളെ നോക്കാൻ ഞാൻ വേറെ അകലേക്ക് പോകണം മോളെ, ഞാൻ ഇവിടെ ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല, ഇച്ചിരി അകലെ സ്ഥലം എന്ന് പറഞ്ഞു. ഓ അപ്പൊ എന്തിനാ ഇത് മക്കള് പറഞ്ഞോ പൊക്കോന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചു. പറയും മക്കൾക്കൊന്നും നമ്മളൊക്കെ വേണ്ട എന്നിങ്ങനെ ഒരു പറഞ്ഞ വഴി ഐ ഞാനത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തു. നമ്മുടെ ഇന്നത്തെ കാലത്തെ മക്കളൊക്കെ നല്ല ഇതില് മക്കൾക്ക് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത് അല്ലേ? കുറച്ചായില്ല മനസ്സിൽ ഇതാവാണ്ടാവും അല്ലാണ്ട് നമ്മളെന്താ അങ്ങനെ അപ്പം എൻ്റെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലിജോൻ ഇന്ന് ഉം, ജോലി ആഷ്ലിയുടെ വീട്ടിൽ കൊടുക്കുക. അപ്പോൾ അവൾ അങ്ങോട്ട് പോയി, ഇപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ട് പോകാം, അമ്മ അങ്ങോട്ട് പോയില്ല, അപ്പോൾ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇനി ഉച്ച തിരിയുമ്പോഴേക്കും അവൻ വരും. ഇപ്പോൾ ഒരു മണി ആയിട്ടുണ്ട്. ഞാൻ ഇനി വേഗം എൻ്റെ പണികളൊക്കെ കഴിയട്ടെ കേട്ടോ. ഏഹ് ഇനി പ- കുറച്ച് പാത്രങ്ങളുണ്ട്, ചോറ് ഊറ്റാണ്ട് കുക്കറിൽ എനിക്ക് അപ്പം അവനെ മതി. അപ്പം അവൻ്റെ രണ്ട് പ്രാവശ്യത്തെ ഭക്ഷണം കഴിക്കും. ഞാനപ്പോൾ കഴിക്കണ്ടേ നിങ്ങൾ? അപ്പം ഞാൻ സെറ്റാക്കിയിട്ട് കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. ഏഹ് അപ്പോൾ ഇനി ഞാൻ എൻ്റെ പണികളൊക്കെ കഴിയിട്ട് ഓക്കെ.
അപ്പം ഞാനിത് വേഗം പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് കഴുകി വൃത്തിയാക്കി. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു, എല്ലാം കൂടിയിട്ട് ഞാൻ സിങ്കിലിട്ട് വെച്ചേർക്കായിരുന്നു. അപ്പം അതൊക്കെ പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകിയെടുത്തു കേട്ടോ ഞാൻ. ഒക്കെ ഇപ്പോൾ അത് പാത്രം പണ്ടത്തെ പോലെ കഴുകാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം അതൊക്കെ കഴുകി ഞാൻ സെറ്റാക്കി അവിടെ കമത്തി വെച്ചു കേട്ടോ. വെള്ളം വാർന്നിട്ട് കയറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കമത്തി വയ്ക്കുക കമത്തി വെച്ചു ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ അടിച്ചു വാരണമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരാനായിട്ട് പോയി. എല്ലായിടത്തും ചൂടെടുത്ത് നന്നായിട്ട് അടിച്ചു വാരി. തുടയ്ക്കാൻ പോയില്ല, ഇന്ന് തുടച്ചിട്ടൊന്നുമില്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ. ഇന്നലെ ഞാൻ വൈകുന്നേരം ഞാൻ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒക്കെ അടിച്ചു വാരി ക്ലീനാക്കി എടുത്തു കേട്ടോ. ഞാൻ അടിച്ചു വരുമ്പോൾ എന്താ ചെയ്യുന്നത്, ഈർക്കിളി ചൂല് കയ്യിൽ വയ്ക്കും. മാറാലുണ്ടെങ്കിൽ ഈർക്കിളി ചൂല് കൊണ്ട് അടിച്ചാലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈർക്കിളി ചൂല് കൊണ്ട് സാധനം അടിച്ച് മാറാല തട്ടിയിടും. അപ്പോൾ ഞാൻ എൻ്റെ റൂമിലേക്ക് ഇത് അടിക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ മെഷീൻ അടിക്കുന്നുണ്ട് കുറേശ്ശെ. അപ്പോൾ നിറച്ച് നൂലും പാത്രം ചെപ്പുകളൊക്കെ എൻ്റെ പരന്ന് കിടക്കുക. ഞാൻ അത് ഒതുക്കി വെച്ചിട്ടൊന്നുമില്ല, ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് അടിച്ച് വാരി സെറ്റാക്കി എടുത്തിട്ടുള്ളൂ. കുറച്ചും കൂടി അടിക്കാനുണ്ട്, വിട്ടതും കുത്തിയതൊക്കെ കുറേ തയ്ക്കാനുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ ഞാനതൊക്കെ ക്ലീനാക്കി അടിച്ചു വാരി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടൊക്കെ നന്നായിട്ട് അടിച്ചു വാരിയിട്ട് കേട്ടോ. എല്ലാം അടിച്ച് ക്ലീനാക്കി.
അതേ നമ്മുടെ ചോറ് വെന്തു. ചോറ് ദേ ഊറ്റി. ഞാൻ ഈ ചോറിനുള്ള പരിപാടി നോക്കട്ടെ, ഞാൻ മാത്രമേ ഉള്ളൂ. ചിക്കൻ കറി വെന്തു കേട്ടോ. ചോറിനുണ്ട്, ഞാൻ കുറച്ച് ചോറ് ഉണ്ണുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ബൈ ട്ടാ. എല്ലാവരും പുതിയ ഊണ് കഴിക്കുക അല്ലേ? ഞാൻ രണ്ട് പറ്റി ചോറുണ്ട്, ഊണ് കഴിക്കാട്ടോ. തന്നെയുള്ളൂ. ജോസടും പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ അവൻ ചോറുണ്ട് കിടന്ന് ഉറങ്ങി. അപ്പം ഞാൻ തനിച്ചുള്ളൂ ചോറിനുണ്ട്. ഓക്കെ, എല്ലാവർക്കും ബൈ കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണും, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ബൈ.